എന്താ നിങ്ങൾ എല്ലാവർക്കും എ പ്ലസ് ആണ്, എല്ലാം ആഗോളം എടുക്കാൻ വേണ്ടിയുള്ള എ പ്ലസ് ആണ് നമ്മളെ നാട്ടിൽ. എന്നിട്ട് അപ്പൊ ആൾക്കാർ വിചാരിക്കുന്നത് ഈ പാവപ്പെട്ട ഈ ഓട്ടോറിക്ഷക്കാരും അതേപോലെ ഈ ദിവസക്കൂലി കൊണ്ട് ജീവിതത്തിൽ പഠിക്കാൻ കഴിയാതെ, ജീവിതത്തിന്റെ സാഹചര്യം കൊണ്ട് പഠിക്കാതെ പോയ കുറേ ആൾക്കാരുണ്ട്. ഓൽക്കൊന്നും പഠിക്കാൻ സത്യത്തിൽ പൂതില്ലായിട്ടല്ല, ആ പെങ്ങളെ കെട്ടിച്ചാ പിന്നെ പേരല്ല, അങ്ങനെ സാഹചര്യം കൊണ്ട് സമ്മർദ്ദം കൊണ്ടും പഠിത്തൊക്കെ ഒഴിവാക്കി പണിക്ക് ചെറുപ്പത്തിലേ ഇറങ്ങിയ ആൾക്കാർ ബാപ്പാരായിട്ടുണ്ട്. ഇപ്പോൾ ഓലെ കുട്ടികൾ പഠിച്ചുമ്പോൾ ഓൽക്ക് ഭയങ്കര വിഷമാണ്, എൻ്റെ കുട്ടി പഠിച്ചിട്ടുണ്ടല്ലോ എന്നുള്ള സന്തോഷമാണ്. അതുകൊണ്ട് നമ്മളെ സിലബസിൽ എന്താ പറയുക, കേരള സിലബസിൽ വാരിക്കോരി മാർക്ക് കൊടുക്കുകയാണ്, മാർക്ക് കൊടുക്കുക. അപ്പോ കുട്ടികൾ വിചാരിച്ചത് എന്താ അറിയോ, വാപ്പാര് വിചാരിച്ചത് ഭയങ്കര പഠിപ്പാണ് നമ്മളെന്നാണ്. എല്ലാം എ പ്ലസ് കിട്ടുമ്പം ഭയങ്കര പഠിത്താണ് കുട്ടി എന്നാണ് വാപ്പ വിചാരിച്ചത്. എന്നിട്ട് എന്താ വെച്ചാൽ പ്ലസ് ടു സയൻസ് എടുക്കും, എൻട്രൻസ് കോച്ചിങ്ങിന് കൊണ്ടുപോയി ചേർത്തു ഡോക്ടറാക്കാൻ. മൂന്നെട്ട് നാലെട്ട് എഴുതിയാലും കിട്ടൂല. എന്നിട്ട് കുടുങ്ങാണ് ആൾക്കാർ. ഇപ്പൊ ഒരാൾ വന്നിട്ട് ചോദിക്കാണ്, മൂന്നെട്ട് എൻട്രൻസ് എഴുതി കിട്ടിയിട്ടില്ല, ഇപ്പോഴും അതിനും കല്യാണത്തിന് സമ്മതിക്കണില്ല, വേറൊരു കോഴ്സിന് ഇഞ്ഞോള് പഠിച്ചണം എന്നാ റിപ്പീറ്റ് ചെയ്യണം എന്നാ പറയണത്. നിങ്ങളൊന്ന് കൗൺസിൽ ചെയ്യൂ. മനുഷ്യന്മാർ കുടുങ്ങിക്കണം. നിങ്ങൾ വെറുതെ പറയല്ല, നിങ്ങൾ പുറത്തിറങ്ങി നോക്കി, എ പ്ലസ് കിട്ടിയ പെരിയിലൊക്കെ പണ്ടത്തെ പോസ്റ്ററും ഇതൊക്കെ പെരിയുണ്ടാവും. എന്നിട്ട് ഇപ്പത്തെ അവസ്ഥ മൂന്നും നാലും വട്ടം എൻട്രൻസ് എഴുതി കിട്ടാതെ എന്നാ പിന്നെ വേറെ കോഴ്സിന് പോയില്ല. എന്നിട്ട് പറഞ്ഞെന്താ, എൻ്റെ ഇപ്പം പഠിച്ചോലിപ്പോ എം ബി ബി എസ് മൂന്നാം കൊല്ലായി, ഇന്നെ പൈസ കൊടുത്ത് ചേർത്ത് തരും വേറെ സാധു എന്ന് പറഞ്ഞാൽ. ഇപ്പൊ മോള് പറയണ എന്താ വെച്ചാല് പുതിയ നിങ്ങൾ അനുഭവമാണ്. ഇപ്പൊ എന്താ പറയണ നിങ്ങള്, മോള് പറയാണ്, എന്തായാലും വാപ്പ എന്നെ കെട്ടിച്ചണല്ലോ, ആ എന്നെ കെട്ടിച്ചണം, എന്തായാലും എന്നെ കെട്ടിച്ചും വെച്ച് കുറച്ച് സ്വർണം തരുമല്ലോ, അത് ഞാൻ തരണമെന്ന് വിചാരിച്ചു. ആ സ്വർണ്ണപ്പ തന്നെ തന്നാളി, ആ കാശ് കൊണ്ട് എന്നെ എന്നെ സീറ്റ് ചേർത്താളി. ഏത് കുട്ടി പറയാണ്, നിങ്ങൾ ഇച്ചി തരാന്ന് വിചാരിച്ചൊരു സ്വർണ്ണം ഉണ്ടല്ലോ, ആ സ്വർണ്ണപ്പ തന്നെ പൈസ ആക്കി തരിക, എന്നൊരു കോഴ്സിന് ചേർക്കുക. അപ്പൊ ഞാൻ കെട്ടിച്ചുമ്പോഴോ അപ്പൊ ചൊന്നും വേണ്ട വാപ്പ. അതിപ്പോ എങ്ങനെ നടക്കുമോ? കാരണം ഒരു കോഴ്സിന് ചേർത്താ പിന്നെ ആ പൈസക്ക് പോകില്ല, പിന്നെ അതിന്റെ അപ്പുറമുള്ള പൈസ കൊടുക്കേണ്ടി വരും. കാരണം ഒന്നും പ്രീ പ്രീ ഡിഗ്രി കെട്ടിച്ചുമ്പോ മാതിരിയല്ല ഡോക്ടറായി കെട്ടിച്ചുമ്പോ, പിന്നെ ആ സ്റ്റാറ്റസിനാ കെട്ടിച്ചേണ്ടി വരാ. അപ്പൊ ചെലവ് കൂടുക ചെയ്യാ. നമ്മുടെ നാട്ടിൽ നടപ്പാ ഞാൻ പറഞ്ഞിട്ടോ, സംഭവം ഇപ്പൊ പെണ്ണുങ്ങൾക്ക് ചാൻസ് കൂടുതലാണ്, ഇപ്പൊ കുത്തിക്കൊണ്ടുപോകും. കാരണം ആർക്കും പെണ്ണ് കിട്ടാനില്ലാത്ത അവസ്ഥ. കഴിഞ്ഞ ദിവസം ഒരു സഹോദരി പറഞ്ഞാണ്, പെണ്ണ് കാണാൻ പോയിട്ട് എന്താണ് മുട്ടായി ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് രണ്ടട്ടം മുട്ടായി കൊടുക്കാൻ പറ്റാതെ പിന്നെ ഓന്റെ ക്രൈറ്റീരിയ ഒക്കെ കുറച്ചു, ദറജൊക്കെ കുറച്ചു, ഇനി കറുത്താലും കുഴപ്പമില്ല ചൊറുക്കില്ലെങ്കിലും കുഴപ്പമില്ല, പെണ്ണായാ മതി എന്ന് പറഞ്ഞിട്ട് പോയതാ പെണ്ണ് കാണാനേ. അപ്പോ മുട്ടായി വാങ്ങിയില്ലത്രേ. അപ്പൊ എന്താ സംഭവം? ഇപ്പം പറഞ്ഞ പോലെ ജീൻസ് ഇടാൻ പറ്റൂല, ആ ഓനൊരു ഡിമാൻഡേ ഉള്ളൂ, ജീൻസ് ഇടാൻ പറ്റും, ജീൻസും തട്ടിട്ട് പുറത്തിറങ്ങരുത്, ബാക്കി എന്തുമാണില്ല. നിങ്ങൾ മുട്ടായി കൊണ്ടേ കൂളി പറഞ്ഞു. എന്നിട്ട് മുട്ടായി കെട്ടിപ്പിടിച്ച് സാധു പെരി നൊളോളിച്ചെന്നാ പറഞ്ഞത്. കാരണം ഇഞ്ഞോ ഗൾഫിൽ പോയി വരുമ്പോത്തിന് ഓന് മുപ്പത് വയസ്സ് കഴിയുന്നു. ഇതൊക്കെ ചിരിച്ചാത്തൊക്കെ നമ്മളെ നാട്ടിൽ നടക്കുന്ന അവസ്ഥയാണ്.
എല്ലാവരും കൂടി പഠി പഠിച്ചണ്ടെന്നല്ല, പക്ഷെ എന്തറിയോ, ഈ മതബോധം എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ട്, അത് നഷ്ടപ്പെടാൻ പാടില്ല. അപ്പൊ ഇതിങ്ങനെ ഞാൻ അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, എന്താ ഇങ്ങനെ സംഭവിച്ചത്? കാരണം വാപ്പാർ എല്ലാവർക്കും ഇതിൽ പങ്കുണ്ട്. അപ്പൊ എന്താ ചെയ്യും, ഈ പെൺകുട്ടികൾ പഠിച്ചപ്പോ എന്താ വെച്ചാൽ വാപ്പാർക്കൊക്കെ സ്നേഹം കൂടി. ഓല് പറഞ്ഞ മോളല്ലേ, ടൂറല്ലേ, ജീൻസല്ലേ, അപ്പൊ അവിടെ അല്ലേ ഉള്ളൂ. പക്ഷെ എന്താ നിങ്ങള് എപ്പോ നമ്മൾ അള്ളാഹു റസൂലും വിരോധിച്ച കാര്യങ്ങളിലേക്ക് ചാഞ്ഞു പോയോ നമ്മളെ അവസ്ഥ പിന്നെ മോശം. ഇപ്പൊ ചെന്ന് ഇപ്പൊ ഒരു സുഹൃത്ത് ചോദിച്ചു, ഈ പാട്ട് കേൾക്കണീന് എന്താ കുഴപ്പം? പാട്ട് ഒന്ന് ഹറാമാണ്. എന്തുകൊണ്ടാണത് ഹറാമായത് നിങ്ങൾക്ക്? അത് സൂറത്തു ലുഖ്മാനിൽ കൃത്യമായിട്ട് പഠിച്ചോൻ പറയുന്നത് എന്താണ്? ലഹുവൽ ഹദീസിന്റെ കൂട്ടത്തിലാണ് പാട്ട് വരുന്നത്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ പാട്ട് കേൾക്കണേ, ഈ യൂട്യൂബിലും ഫോണിലും എല്ലായിടത്തും പാട്ട് ആസ്വദിക്കണ ആൾക്കാരെ നോക്കിയാൽ മതി, ഓർക്ക് ഖുർആൻ ആസ്വദിക്കാൻ കഴിയില്ല. ഒരു പാട്ട് കേൾക്കണോ, എത്ര ഖുർആൻ കേൾക്കണ്ടേ ചോദിച്ചോളി, ഒരായത്ത് പോലും ഓതാൻ ഓന് കഴിയൂല, ക്ഷമ കിട്ടൂല. കാരണം എന്താപ്പോ നിങ്ങൾ ആദ്യം സംഭവിച്ചത് എന്താണെന്ന് ഓനോട് ചോദിച്ചിട്ടെത്താ ഓനത്തെ ആദ്യം അത് അങ്ങനെ ഓതിയാലും നമുക്ക് ഒരു ഖുശൂഖ് വരൂല, ഒരു പേടി വരൂല. ആർക്കാണ് ഖുർആൻ ഹിദായത്ത് നൽകുക? ഹിദായത്ത് നൽകുക അള്ളാഹി റസൂലിനെയും അനുസരിക്കാൻ തയ്യാറുള്ളവനാണ്. ഹുദ സന്മാർഗം അന്വേഷിക്കുന്നവനാണ് ഖുർആൻ ഗൈഡൻസ് നൽകുള്ളൂ. അല്ലാതെ ആഖിറത്തുണ്ട് എന്ന് ബോധ്യമുള്ളവനാണ്. യൂഖിനൂൻ, ആഖിറത്തിൽ ദൃഢമായി വിശ്വസിക്കണവനെ ഖുർആൻ ഗൈഡൻസ് കിട്ടുള്ളൂ. അല്ലാത്തവനിപ്പോ എന്തായാലും കുറെ കൊതുകിനെ പറ്റി എത്തപ്പോ കൊതുക് എത്തപ്പോ എട്ടുകാലി എന്നാ ചോദിക്കാം. അതിൽ ഗൈഡൻസ് വേണമെങ്കിൽ അള്ളാഹുൽ ശക്തമായ വിശ്വാസമാണ്. യക്കി പരലോകത്തിൽ യക്കീന് വേണം. ഈ മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് എന്ന് ബോധ്യപ്പെട്ടവന്, ജീവിതത്തിന്റെ ലക്ഷ്യം ഇത് ഈ ദുനിയാവിൽ അവസാനിക്കൂല എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയവനാണ് ഖുർആനിൽ ഗൈഡൻസ് കിട്ടുള്ളൂ. പക്ഷെ എന്താ നിങ്ങൾ അത് മനസ്സിലാക്കിയ നമ്മൾ പക്ഷെ എന്ത് ചെയ്യാണ്, ഖുർആൻ വേണ്ട പോലെ പരിഗണിക്കണില്ല. അവിടെയാണ് നമ്മളെ പ്രശ്നം. ഇതൊക്കെ നമുക്കറിയാം, പക്ഷെ നമ്മൾ ഖുർആൻ അവഗണിച്ചു അവഗണിച്ചു. സഹോദരങ്ങളെ, നിങ്ങൾക്ക് ഖുർആൻ എത്ര അറിയാം? നാളെ പരലോകത്ത് ചെന്നാൽ അവസ്ഥ എന്താ നിങ്ങള്? ആകെ സ്വർഗത്തിൽ ഒരേ ഒരു നിരാശയുള്ളൂ. സ്വർഗവാസിക്കുള്ള ഏക നിരാശ എന്താ നിങ്ങള്? കുറച്ചും കൂടി ഖുർആൻ പഠിക്കായിരുന്നു എന്നാണ്, കുറച്ചും കൂടി നന്നാകായിരുന്നു എന്നാണ് തോന്നുക. അത് ഖുർആൻ പഠിച്ച, ഖുർആൻ എത്ര അറിയോ അതിനനുസരിച്ചാണ് സ്വർഗത്തിൽ ദറജ ഉയരുക. അപ്പൊ ആകെയുള്ള സങ്കടം എന്തായിരിക്കും? കുറച്ചും കൂടി നന്നായിട്ട് ഖുർആൻ പഠിക്കാമായിരുന്നു എന്നൊരു സങ്കടം നാളെ സ്വർഗത്തിൽ ബാക്കിയാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങളെ ഖുർആന്റെ പവറാണത്, ഖുർആന്റെ പവറാണ്. നിങ്ങളൊക്കെ ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് ആ അറേബ്യ ലോകത്തിന്റെ മാപ്പന്നെ മാറ്റി അള്ളാഹു സുബ്ഹാനഹു വ തആല. പേർഷ്യൻ റോമൻ സാമ്രാജ്യങ്ങൾ ഭൂമുഖത്ത് നിന്ന് അപ്രത്യക്ഷമായി. എത്ര എണ്ണൂറും എഴുന്നൂറും കൊല്ലത്തെ പാരമ്പര്യമുള്ള ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തികളായ അല്ലേ? ഏറ്റവും വലിയ രാജാക്കന്മാർ, പ്രതാപികളായ രാജാക്കന്മാരുണ്ടായിരുന്ന ലക്ഷക്കണക്കിന് ചതുരശ്ര കിലോമീറ്റർ അടക്കി വാണിരുന്ന രണ്ട് വലിയ സാമ്രാജ്യങ്ങൾ വെറും നൂറ്റി മുപ്പത് വർഷത്തെ ഒരു സമൂഹം, സ്വന്തമായിട്ട് സൈന്യമൊന്നുമില്ലാത്തൊരു സമൂഹം വന്നിട്ട് അവരെ കീഴടക്കാണ്. അത് കീഴടക്കിയത് ഖുർആനാണ്. ആ ജനങ്ങളുടെ മനസ്സിനെ സ്വാധീനിച്ചത് അവർ മാറുകയാണ്. ഖുർആന്റെ ആയത്തുകൾ അത് കേൾക്കുമ്പോൾ അവർ മാറുകയാണ്, അതിനനുസരിച്ച് അവർ ജീവിതത്തെ മാറ്റുകയാണ്. അതിനൊന്നും തടസ്സമല്ല. ഈ ദുനിയാവിലെ ഒരൊന്നും അവർക്ക് എന്ത് എന്ത് തടസ്സമല്ല. അള്ളാഹുവിന്റെ റസൂൽ എന്ത് കൽപ്പിച്ചോ അതവരനുസരിക്കാൻ തയ്യാറാണ്. അതിന്റെ മുകളിലേക്ക് മറ്റൊന്നിനെ അവർ കാണുന്നില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, ആ ഒരു നിലപാടിലേക്ക് എത്താൻ സഹോദരങ്ങളെ ഇതിന്റെ ആളുകളാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്തുകൊണ്ടാണ് പറ്റാത്തത്? അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസ് കാണാം, ദുനിയാവിന്റെ ഒരു കാര്യത്തിന് നിങ്ങൾ എന്ത് ചെയ്യും? ഈ ദുനിയാവിന്റെ ഒരു കാര്യത്തിന് നിങ്ങൾ എന്ത് ചെയ്യണം? എന്നെന്നും ദുനിയാവിൽ ജീവിച്ചിരിക്കുന്നവനെ പോലെ നിങ്ങൾ പെരുമാറണം എന്നാണ്. നോ, പരലോകത്തിന്റെ കാര്യമാണെങ്കിലോ നിങ്ങൾ വൈകുന്നേരം മരിക്കും. ഇപ്പൊ രാവിലെ എണീറ്റാൽ വൈകുന്നേരം ആകുമ്പോഴത്തേന് നമ്മൾ മരിക്കും എന്ന് വിചാരിച്ചിട്ട് വേണം പരലോകത്തിന്റെ ഒരു കാര്യം നമ്മൾ ചെയ്യാൻ. അതാണ് ഹദീസ്. പക്ഷെ ആൾക്കാരെന്താ മനസ്സിലാക്കിയത്? നിങ്ങൾ ദുനിയാവിന്റെ കാര്യമാണെങ്കിൽ ദുനിയാവിൽ എന്നെന്നും ജീവിക്കുന്നവനെ പോലെ ആകണം എന്ന് പറഞ്ഞാൽ ഒരു പെരണ്ടാക്കുമ്പോൾ നല്ലൊരു പെരണ്ടാക്കണം, കാലാകാലം ഇവിടെ ജീവിക്കും എന്നുള്ള ഒരു പെരണ്ടാക്കണം എന്നാണ് അതിൻ്റെ അർത്ഥം എന്നാണ് ആൾക്കാർ വിചാരിച്ച്. അങ്ങനല്ല സഹോദരങ്ങളെ, ഒരു പെരണ്ടാക്കണമെന്ന് പെണ്ണുങ്ങൾ പറയാണ്, ഇളച്ചൻ പെരണ്ടാക്കി, മൂത്തച്ഛൻ പെരണ്ടാക്കി, ഓൻ്റെ പെരയിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടല്ലോ, നമ്മളെ പെരയെ നമുക്കൊരു പുതിയ പെര മാണ്ടേന്ന് ചോദിക്കുമ്പോൾ അതുണ്ടല്ലോ, നമുക്ക് അവിടെ സ്ഥലല്ലേ ഇവിടെ സ്ഥലല്ലേ, അത് വിറ്റിട്ട് എപ്പം വേണമെങ്കിലും കയറ്റാലോ, ഒരു ഫ്ലാറ്റ് എടുക്കാലോ, അത് ധൃതി എന്തിനാ കൂട്ടുന്നത്? അതാണ് ദുനിയാവിന്റെ കാര്യത്തിൽ പരമാവധി ചവിട്ടി പിടിച്ചണം. ഒരു വണ്ടി വാങ്ങാ വാങ്ങാൻ പൈസ ഉണ്ടല്ലോ, നാളാകാം, കുറച്ചുകൂടി പുതിയ മോഡൽ വണ്ടി ഇറങ്ങാണ്ട്. ഇപ്പൊ ഞാൻ എൻ്റെ കുട്ടികൾ ഇലക്ട്രോണിക് സാധനമൊക്കെ ചോദിച്ചാൽ ഇലക്ട്രോണിക് സാധനത്തിന്റെ പ്രശ്നം എന്താ അറിയോ? അത് പെട്ടെന്നൊരു പൂജ്യം വരിക ചെയ്യാം. ഫോണ്, വാച്ച്, അത് ഞാൻ പറയും ഒരു രണ്ട് ദിവസം നമ്മൾ നോക്കാറ്, വാങ്ങി തരില്ല എന്ന് പറയാം, രണ്ട് ദിവസം നമ്മൾ നോക്കാറ്. എന്നിട്ട് വാങ്ങാൻ തീരുമാനിച്ചാൽ പിന്നെ ഒരു മൂന്ന് ദിവസം പറയും, മൂന്നാമത്തെ ദിവസം വാങ്ങുന്ന പറയും, രണ്ടാമത്തെ ഇനി വേണ്ട അറിയും, ഒത്തുണ്ടല്ലേ, ആ ഇനി വേണ്ട പറയും, അത്രേ ഉള്ളൂ. മനുഷ്യന്റെ മനസ്സങ്ങനെ. ഇപ്പൊ ഒരു വാച്ച്, ഓന്റെ അപ്പുറത്തെ ക്ലാസ്സിൽ ഓന്റെ കൂട്ടുകാരൻ വാപ്പ പുതിയൊരു വാച്ച് കെട്ടി വന്നിട്ടുണ്ടാവും. അപ്പൊ ആ റെങ്കിൽ വന്ന് പറയണേ, ആ രണ്ട് ദിവസം കഴിഞ്ഞാൽ അത് വേണ്ടാവും, മറ്റേ കെട്ടിയിട്ടുണ്ടാവില്ല. ഇനി വേണ്ട വെച്ചാ ആ ഇനി വേണ്ട, ഇനി വേറെ എന്തില്ല. അതാണ് ദുന്യാവെന്ന് പറഞ്ഞാത്രേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് സഹോദരൻ, ദുന്യാവിന്റെ കാര്യം വരുമ്പോ എന്താ അറിയില്ല, ചവിട്ടി പിടിച്ച് ഇങ്ങനെ നിൽക്കുക. അതാണ് നിങ്ങൾ ദുനിയാവിൽ എന്നെന്നും ജീവിക്കുന്നവനെ പോലെയാകണം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അതാണ്, ചവിട്ടി പിടിച്ചിങ്ങനെ നിൽക്കുക, വാങ്ങാലോ, സമയമുണ്ടല്ലോ. ആഖിറത്തിന്റെ കാര്യം വരുമ്പം വൈകുന്നേരം മരിച്ചണ പോലെ അവനാണ്. അതെന്താ? ഒരു പള്ളിന്റെ സംഭാവനക്ക് വരികയാണ്, പേടുത്തൊടുക്കുക. അവിടെ ഈ മാസത്തെ കൊടുത്തു കഴിഞ്ഞു, ഇനി അടുത്ത കൊല്ലത്തേക്കുള്ളതാണ്. ഈ പള്ളി എവിടെയാണ്? അത് ശരി, വേങ്ങരയാണ്. വേങ്ങര ഇപ്പോൾ അവിടെ തന്നെ അവിടെ പള്ളിയുണ്ട്, ഇവിടെ ഒരു പള്ളിയുണ്ട്, അവിടെ ഒരു പള്ളി, ഇനി എൻ്റെ പള്ളി എവിടെ? അവർ മദ്രസയാണ്. എന്ത് മദ്രസ? ലോസ്റ്റ് പോലെ മദ്രസയാണ്. ഇനി പഞ്ചോടെ മദ്രസ ഉണ്ടാക്കണേ, കുറേ എൻക്വയറി, എന്നിട്ട് ആ മദ്രസയിൽ എന്താ പഠിപ്പിച്ചത് ഒക്കെ ചോദിച്ചിട്ട് അവസാനം പത്ത് റുപ്യ. ചോദ്യം കേട്ടതൊന്നും ഈ ബിൽഡിംഗ് തന്നെ സ്പോൺസർ ചെയ്യുന്നു.
കാരണം ഞാനൊരു മദ്രസന്റെ പിരിവിന് പോയി, ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു. ഞാൻ എന്നോട് പറഞ്ഞു, ഞാൻ ആദ്യമായിട്ട് എനിക്ക് പിരിച്ചത് ഇഷ്ടമല്ല, പക്ഷെ എന്നെ ഒരാൾ നിങ്ങൾ വന്നാൽ പൈസ തോനെ കിട്ടുന്നിട്ട് എന്നെ കൊണ്ടുപോയത്. വലിയൊരു ഇനോവയൊക്കെ എടുത്തോണ്ട് പിന്നെ അന്ന് പറഞ്ഞാൽ ഈ രണ്ടായിരത്തി കാലഘട്ടം, അന്ന് വലിയ വണ്ടി ഇനോവ തന്നെയാണ് അന്നുണ്ട്. അപ്പം ഞാൻ ഇതെന്ത് ചോദിച്ചു? പറഞ്ഞു വേറെ ആളെ ഇനോവ കടെടുത്തോണ്ട് വന്നാൽ അത് വലിയ വണ്ടി പോയാൽ തോനെ കിട്ടുള്ളൂ. അപ്പം എനിക്കിതൊന്നും അറിയില്ല, എന്നെ ആദ്യമായിട്ട് പിരിവിന് കൊണ്ടുപോവുകയാണ്. വലിയ വണ്ടിയിൽ വന്നാലാണ് തോനെ കിട്ടുക എന്ന് പറഞ്ഞിട്ട് ഇനോവ കടം വാങ്ങിക്കാണ്ട് പിരിവിന് പോവുകയാണ്, മദ്രസ ഉണ്ടാക്കാനാണ്. അപ്പോൾ വലിയൊരു പെരൻ്റെ മുമ്പിൽ നിർത്തി, കാരണം ഇവിടെ വലിയൊരു പൈസക്കാരുണ്ട്, നമ്മൾക്ക് പോയി നോക്കുക. അങ്ങനെ ഇതൊന്നുമില്ല, നമ്മളോട് ഇങ്ങനെ ഇതൊന്നുമില്ലാത്തതാണ്. അപ്പം അവിടെ കയറി മുട്ടി നോക്കുക എന്നാണ്. അങ്ങനെ ബെല്ലടിച്ചു. ബെല്ലടിച്ചപ്പോൾ ഒരു പെണ്ണ് പുറത്ത്, ഒരു സർവൻ്റെ വേലക്കാരിയെ തോന്നുന്നു. എന്നിട്ട് പറഞ്ഞു, ആളുണ്ട്, ആൾ ഉള്ളിലെ റൂമിലാണ്. വലിയൊരു ഇതാണ്, ഒരു കൊട്ടാരം പോലത്തെ വീടാണ്, ഉള്ളും പുറത്തും നമുക്കറിയാം, ഉള്ളിൽ ആളുണ്ട് എന്നാണ്. അങ്ങനെ പത്തിന്റെ ഒക്കെ നമ്മൾ വർത്താനം പറഞ്ഞു, നമ്മൾ വർത്താനം പറഞ്ഞ് നിൽക്കുക. അപ്പോൾ ആളൊന്നും വരുന്നതാണല്ലോ. അപ്പോൾ പെണ്ണ് പിന്നെയും വന്നു. എന്നിട്ട് ചോദിച്ചു, അല്ല ഉപരി വന്നില്ല ചോദിച്ചു. അല്ല വന്നിട്ടില്ല. ആ ഞാൻ പോയി പറഞ്ഞല്ലോ, വരേക്കാരൻ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പം വന്നു, ഉള്ളിൽ ഇരുത്തി. അപ്പോൾ ആദ്യം തന്നെ ഇനി മറ്റേ വന്നാൾ വന്നേക്കണത് അത് ഡോക്ടർ മമ്മൂട്ടി നിങ്ങളൊക്കെ അറിയുണ്ടാവും. അപ്പോൾ ആദ്യം തന്നെ എന്നെ പരിചയപ്പെടുത്താം. അപ്പോൾ ഞങ്ങൾ ഞങ്ങളെന്താ നിങ്ങളെ ആവശ്യം? മദ്രസ ഉണ്ടാക്കാൻ വന്നു. അപ്പം മുമ്പ് ചോദിച്ചു ആദ്യത്തെ ചോദ്യം എന്താ നിങ്ങൾ? അല്ല മദ്രസയൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ അല്ലേ, എന്താ ഇപ്പം നിങ്ങളൊരു മദ്രസൻ്റെ പ്രത്യേകത വെച്ചു? അപ്പോൾ ഞങ്ങൾ ഞങ്ങളെ മദ്രസൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നിങ്ങളെ കുട്ടീനെ ഏത് സ്കൂളിലും പഠിപ്പിച്ചാൽ, ഞങ്ങളെ മദ്രസയുടെ പ്രത്യേകത നിങ്ങളെ കുട്ടീനെ ഏത് സ്കൂളും നിങ്ങൾ ക്രിസ്ത്യൻ സ്കൂളിൽ കൊണ്ടുപോയി. ആൾക്കാരെ പ്രശ്നം എന്താ വെച്ചാൽ ഈ മദ്രസ നോക്കിക്കാണ്ട് സ്കൂളിൽ ചേർത്തുമ്പോൾ സ്കൂൾ മോശമാകുകയാണ്. ഈ വലിയ പഠിപ്പില്ല ആൾക്കാരതാ ചിന്തിക്കുക, ക്രിസ്ത്യൻ സ്കൂളിലെല്ലാം അത്ര ഉസാറ് മറ്റേ സ്കൂളിലൊന്നും ഉണ്ടാവില്ല, പക്ഷേ മദ്രസ ഇല്ലാത്തതുകൊണ്ട് അങ്ങോട്ട് ചേർത്താനും വെച്ചാൽ. അപ്പം നിങ്ങൾ ഏത് സ്കൂളിൽ കൊണ്ട് നിങ്ങളെ കുട്ടീനെ പഠിപ്പിച്ചോളി, പക്ഷേ ഞായറാഴ്ച നിങ്ങളെ കുട്ടീനെ ഞങ്ങൾക്ക് തരണം, ബാക്കി ഞങ്ങൾ ശരിയാക്കുന്നു. അപ്പോൾ ഇവിടെ മദ്രസ വരുന്ന ചോദിച്ചു, സ്ഥലം പറഞ്ഞു അഞ്ച് ലക്ഷം റുപ്യ ചെക്ക് ചെയ്തു. അങ്ങനെ അങ്ങനെ ചോദ്യം ചെയ്യണവരുണ്ട്. അപ്പോൾ ഇതങ്ങനല്ല, ഇതിങ്ങനെ ഒക്കെ ചോദിച്ച അവസാനം പത്ത് റുപ്യ. അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യണം? അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമ്മൾ കൃത്യമായിട്ട് പരിശ്രമിക്കണം. അതുകൊണ്ട് ഈ ദീന് നമ്മൾ കൃത്യമായിട്ട്, ഇതിന് നമ്മളൊരു നിലയും വിലയുണ്ട്. ഇത് അള്ളാഹു ആകാശലോകത്തിന് ഇറക്കിയതാണ്. ഇതിൽ നമ്മൾ ഒരു പ്രയാസം ഈ മതത്തിൻ്റെ പേരിൽ നമ്മൾ അനുഭവിച്ചിന് അള്ളാഹുവിന് പ്രതിഫലം. നിങ്ങൾ ആലോചിച്ച് അൻപത് ആളുടെ അൻപത് സഹാബിമാരുടെ അമലിൻ്റെ പ്രതിഫലം നമുക്ക് തരുമെന്ന് പറയുമ്പോൾ എത്രയാണ് സഹാബത്തന്നെ ചോദിക്കണ്. ഇനി വരുന്ന തലമുറക്ക് ഒരു കുറച്ച് ആൾക്കാർ വരാണ്ട്, ഇനി ക്ഷമയുടെ നാളുകളാണ് വരാണെന്നാണ് നബി പറഞ്ഞത്. ക്ഷമയുടെ നാളുകൾ. ആ ക്ഷമയുടെ നാളുകളിൽ വരുന്ന ആളുകൾക്ക് അൻപത് ആളുടെ പ്രതിഫലം ഉണ്ടാവും എന്നാണ്. അപ്പൊ സഹാബത്ത് ചോദിക്കാണ്, ഞങ്ങളിൽ നിന്നുള്ള അൻപതാണോ അവരിൽ നിന്നുള്ള അൻപതാണോ? അപ്പൊ നിങ്ങളിൽ നിന്നുള്ള അൻപത് ആളുടെ പ്രതിഫലം എന്നാണ്. അതുകൊണ്ട് ഇത് നമ്മൾ പറയണം, ഇത് നമ്മളെ ബാധ്യത. നമ്മളെ കുന്തും ഖൈറ ഉമ്മ എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ്? നിങ്ങൾ നന്മ കൽപ്പിക്കുന്നവരായതുകൊണ്ടാണ്, നിങ്ങൾ തിന്മ വിരോധിക്കുന്നവരായതുകൊണ്ടാണ്. അതുകൊണ്ട് അതിലൊരു പേടി നമ്മൾ എന്താണ് എന്താണ് കാട്ടറബിയോ അല്ലെങ്കിൽ ആറാം നൂറ്റാണ്ടിൽ ഏതോ അപരിഷ്കൃത ജന്തുവോ നമ്മളെ കളിയാക്കിയാലും സഹോദരങ്ങളെ, നമ്മൾ അനുസരിക്കുന്നത് പടച്ചോന്റെ നിയമത്തെയാണ്, തോന്നിവാസത്തല്ല. ഓരോരുത്തർ തോന്നീനല്ല നമ്മൾ അനുസരിക്കണത്. അള്ളാഹു റസൂൽ എന്താണോ പഠിപ്പിച്ചത് അതാണ് നമ്മൾ അനുസരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ മുറുകെ പിടിക്കണം. ഈ ഖുർആൻ അതാണ് അള്ളാഹു ആകാശലോകത്ത് നമുക്ക് ഇട്ട് തന്നത്. അത് നമ്മൾ കൃത്യമായിട്ട് പഠിക്കണം, മനസ്സിലാക്കണം. അത് വെറും ഓത്തോതി വിടാനുള്ളതല്ല. എത്രയോ തവണ നമ്മൾ ഖുർആൻ ഓതിയിട്ടുണ്ട്, പക്ഷെ ആയത്ത് ആ ആയത്ത് നമ്മൾ ഹൃദയത്തിൽ സ്വാധീനിക്കണമെങ്കിൽ ഒന്ന് അതെന്താണ് നമ്മൾ മനസ്സിലാക്കണം അല്ലേ? കഴിഞ്ഞ എന്താണ് ഞങ്ങളുടെ നാട്ടിൽ പണ്ടൊരു അറബി കല്യാണത്തിനെത്തും. അറബി അപ്പൊ പണ്ടത്തെ കാലത്ത് നമുക്കറിയാം, ഇപ്പം അങ്ങനെയല്ല, ഇപ്പൊ കുറവാണ്. പണ്ട് തന്നെ അറബി ഒരാൾ ഗൾഫിക്ക് പോയാൽ അറബി എന്ത് ചെയ്യും, ഓൻ്റെ പെങ്ങളെ കെട്ടിച്ചാൽ സ്വർണ്ണമൊക്കെ നല്ല സ്നേഹമുള്ള അറബിയാളാണെങ്കിൽ എന്ത് ചെയ്യും, നമ്മളെ പെരിയിൽ കല്യാണം ഉണ്ടെങ്കിൽ സ്വർണം തരും. അപ്പം നമുക്ക് അഞ്ചാറ് പെൺകുട്ടികൾ പെങ്ങന്മാർ കെട്ടിച്ചാണ്ട് പറഞ്ഞാൽ എന്ത് ചെയ്യും, സ്വർണം തരും കല്യാണത്തിന്. പിന്നെന്ത് ചെയ്യും, നല്ല വീട് വെക്കാൻ പൈസ തരും. പിന്നെ അങ്ങനെ ആഴ്ചക്ക് ഒരാൾ ആറ് പെങ്ങന്മാരെ കെട്ടിച്ചാൻ അറബി സ്വർണം കൊടുത്തു, നല്ല അറബിയാണ്, അയാൾക്ക് വീട് വെക്കാൻ. എന്നിട്ട് അയാൾ പിന്നെ മകനെ പറഞ്ഞയച്ചു. അങ്ങനെ ആ മകന്റെ കല്യാണത്തിന് അറബി വരികയാണ്. ആലോചിക്കുക, മകന്റെ കല്യാണത്തിന് ആരാണ് അറബി? ഇവന്റെ ഈ ആറ് പെങ്ങന്മാരെ കെട്ടിച്ചാൻ പണ്ടം കൊടുത്ത അറബിയാണ് വരുന്നത്. ഇവന് വീടുണ്ടാക്കാൻ പൈസ കൊടുത്ത അറബിയാണ് അവന്റെ പെരീക്കോന്റെ മകന്റെ കല്യാണത്തിന് വരുന്നത്. അങ്ങനെ അറബിയും ഇയാളിങ്ങനെ ഇരുന്ന് സോഫയിലിരുന്ന് ഇങ്ങനെ കുസുകുസു പറയുമ്പം മൂപ്പരമ്മ വന്നിട്ട് ചോദിക്കണ പോയതിന് ശേഷം, എന്താണ് അറബി എന്നോട് പറഞ്ഞത്? കാരണം അമ്മാക്ക് അത്രയും സ്നേഹമുണ്ട്. ആ അമ്മാന്റെ ആറ് പെൺകുട്ടികളെ കെട്ടിച്ചാലുള്ള സ്വർണം കൊടുത്ത് ഈ അറബിയാണ്. അപ്പൊ അമ്മാക്ക് അത്രയും സ്നേഹമുണ്ട് ഈ അറബിനോട്. എന്നിട്ട് ഇമ്മ ചോദിക്കാണ്, എന്താ മോനെ അറബി എന്നോട് പറഞ്ഞത്? അതെന്താ ആ സ്നേഹ കിറുവന്റെ അടയാളാണ്. അറബി എന്താ പറഞ്ഞത് എന്ന് അറിയാനുള്ള ആഗ്രഹം. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ജഗന്നിയന്താവായ പടച്ചോന്, സഹോദരങ്ങളെ, അവന്റെ പടച്ചോന്റെ കലാമാണ് ഖുർആൻ, പടച്ചോന്റെ സംസാരമാണ് ഖുർആൻ. അത് കേൾക്കാനും മനസ്സിലാക്കാനും നമുക്ക് ആഗ്രഹമില്ല എന്ന് പറയുമ്പം അത് നമ്മളെ കേടന്നല്ലേ. നമ്മളത് അറി നമ്മൾ മനസ്സിലാക്കിയില്ല, നമ്മളത് അറിയാൻ ശ്രമിക്കണില്ല. അതിന്റെ മഹത്വം, അതിന്റെ വിലയും, അതിന്റെ ഗാംഭീര്യം അതൊക്കെ അറിയുന്നൊരു ദിവസം വരും. അതൊക്കെ അറിയുന്നൊരു ദിവസം വരും. മേലെ മണ്ണ് മൂടുമ്പോ സഹോദരങ്ങളെ, കർമ്മങ്ങൾ ചെയ്യാൻ ഒരവസരമില്ലാതെ ഖബറിൽ ലോക്കായി കിടക്കും. ഖബറിൽ ലോക്കായി കിടക്കാണ്. ഖബർ എന്ന് പറഞ്ഞാൽ വലിയ ലോക്കാണ്. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ ഖബർ കാണുമ്പോ കരഞ്ഞിരുന്നു. ഖബറിനെ പറ്റി കേട്ടാൽ അദ്ദേഹത്തിന്റെ കണ്ണീരിലൂടെ കണ്ണീരിങ്ങനെ ഉറ്റിട്ട് താടി രോമങ്ങളിലൂടെ വീഴുമെന്ന് ഹദീസിൽ കാണാൻ പറ്റും. സഹാബത്ത് ചോദിച്ചു എന്നാണ്, എന്താണ് ഉസ്മാൻ നരകത്തെ പറ്റി അള്ളാന്റെ റസൂൽ പറയുമ്പോഴും പോലും ഇല്ലാത്ത കരച്ചിലും കണ്ണുനീരും ഖബർ കാണുമ്പോഴും ഖബറിനെ പറ്റി പറയുമ്പോഴും എന്താണ് നിങ്ങൾ ഇങ്ങനെ കരയുന്നത് എന്ന് മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാനോട് സഹാബത്ത് ചോദിക്കുന്നുണ്ട്. അതിന് പറഞ്ഞ മറുപടി എന്താരോ, അള്ളാന്റെ റസൂല് പറയണത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്താണ് ഖബർ എന്ന് പറഞ്ഞാൽ പരലോകത്തെ ആദ്യത്തെ വീടാണ്, ആദ്യത്തെ വീടാണ്. അവിടെ ഒരാള് അവിടെ ഒരാൾ രക്ഷപ്പെട്ടാൽ അവിടുന്ന് അങ്ങോട്ടൊക്കെ എളുപ്പമായിരിക്കുന്നതാണ്. അവിടെ ഒരാൾ കുടുങ്ങിയാൽ അങ്ങോട്ടൊക്കെ കട്ടപ്പോക, അതിന്റെ അപ്പുറത്തേക്ക് അതിന്റെ അപ്പുറത്തേക്ക് കട്ടപ്പോകയാണ്. അതുകൊണ്ടാണ് ഞാൻ കരയണെന്നാണ്. അപ്പൊ നിങ്ങൾക്ക് ഖബർ എന്ന് പറഞ്ഞാൽ ലോക്കാണ്, ഒന്നും ചെയ്യാനില്ല. പിന്നെ കർമ്മങ്ങൾ ഒരു നിസ്കരിക്കാൻ പറ്റൂല, ഒരു സുബ്ഹാനല്ലാഹ് ചെയ്യാൻ പറ്റില്ല. ഇനി ഇനി വിചാരണ മാത്രമേ ബാക്കിയുള്ളൂ.
ആലോചിച്ച് നോക്കി, ആ വിചാരണയെ കാത്ത് നമ്മളിങ്ങനെ കിടക്കുന്ന ഒരു അവസ്ഥ ആലോചിച്ച് നോക്കി. ഞമ്മക്കറിയാം നമ്മൾ എന്തൊക്കെ ചെയ്തു കൂട്ടിക്കണ്, നമ്മൾ എത്രത്തോളം നിസ്കാരത്തിൽ നമ്മൾ താല്പര്യം കാണിച്ചിന്, നമ്മളെത്ര പലിശ വാങ്ങി, എത്ര പറ്റിച്ചിക്കണ്, എല്ലാം നമുക്ക് ഓർമ്മ ഉണ്ടാവും. അതുകൊണ്ട് നമ്മളെ അവസ്ഥ നമുക്ക് തന്നെ മനസ്സിലാകും. ഒരു സുബ്ഹാനല്ലാഹ് ചെല്ലാനോ ഒരു സുന്നത്ത് നിസ്കരിക്കാനോ ഒന്നിനും പറ്റാതെ ആ ഖബറിൽ ഇങ്ങനെ ലോക്കായി കിടക്കുന്ന ഒരവസ്ഥ അപ്പൊ നമുക്ക് ബോധ്യപ്പെടും. പക്ഷെ കാര്യമില്ല സഹോദരങ്ങളെ, അപ്പൊ ബോധ്യപ്പെട്ടൊരു കാര്യമില്ല. ഒരു ഖബറിന്റെ വക്കിലൂടെ നബി ഇങ്ങനെ സഹാബത്തിനായിട്ട് കടന്നു പോവുകയാണ് കടന്നു പോവുകയാണ്. അപ്പൊ ആ ഖബർക്ക് നോക്കിയിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, ഈ ഖബറിൽ കിടക്കുന്ന മനുഷ്യൻ ഇപ്പൊ എന്താണ് ചിന്തിക്കണത് നിങ്ങൾക്ക് അറിയോ? എന്താണ് ഇയാൾ ആലോചിക്കണത് നിങ്ങൾക്ക് അറിയോ? എന്നിട്ട് സഹാബത്തിന് പറഞ്ഞു കൊടുക്കാണ്, എന്താണ് നിങ്ങൾക്ക് ബാക്കിയുള്ള നിങ്ങളുടെ ആയുസ് ഉണ്ടല്ലോ, നിങ്ങൾക്ക് ബാക്കിയുള്ള നിങ്ങളുടെ ആയുസ് ഉണ്ടല്ലോ, അതിൽ നിങ്ങൾക്ക് ഏറ്റവും വിലപ്പെട്ടത് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കാനുള്ള നേരാണ്. ആ സുന്നത്ത് നിസ്കാരമാണ് ഏറ്റവും വിലപ്പെട്ടത് എന്നാണ് ഈ ഖബറാളി ഇപ്പൊ ആലോചിക്കുന്നത്. അത് ആർക്കാ പറഞ്ഞു കൊടുക്കണത്? ഇനി ബാക്കി ആയുസ്സുള്ള മനുഷ്യന്മാർക്കാ പറഞ്ഞു കൊടുക്കണത്. കാരണം അയാൾക്ക് ഖബറാളിക്ക് ഇനി ആയുസില്ല, ഇനി നിസ്കരിക്കാൻ പറ്റൂല. നിങ്ങൾ രണ്ട് റക്അത്ത് സുന്നത്ത് പറഞ്ഞാൽ എത്ര സമയം എടുക്കും? ഇങ്ങനെ വന്ന് നിങ്ങൾ ഒന്നുണ്ടാക്കി കയറുമ്പോ ഇഖാമത്തിന് ടൈം നോക്കൂ, ഒരു ഒന്നര മിനിറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നിസ്കരിച്ചു. കാരണം നമുക്കറിയാം ഒന്നര മിനിറ്റ് കൊണ്ട് രണ്ടറക്കാത്ത് നിസ്കരിച്ചാൽ അറിയാം. ആ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരമാണ് ഒരാൾക്ക് ബാക്കിയുള്ള ആയുസ്സിൽ ഏറ്റവും വിലപ്പെട്ടത് എന്ന് അയാൾ തിരിച്ചറിഞ്ഞ് കിടക്കാണ്, ഖബറിൽ കിടക്കാണ്. ആ തിരിച്ചറിവ് നബി സഹാബത്തിന് പറഞ്ഞു കൊടുക്കാണ്. ആ സഹാബികൾ താബികൾക്ക് പറഞ്ഞു കൊടുത്തു. അത് ഞമ്മക്ക് പറഞ്ഞു എന്തിന് എന്തിന് ഞമ്മക്കാണ് ഇനി ചാൻസ് ഉള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇതൊക്കെ ലോക്കാണ് ഒരു അവസ്ഥ വരും. അതിൻ്റെ മുമ്പ് അതിൻ്റെ മുമ്പ് മാറണം, മാന നിലപാട് മാറ്റണം. അള്ളാഹുവിനോടും റസൂലിനോടുമുള്ള നിലപാട്, അത് സഹാബത്ത് എന്തൊരു നിലപാടാണ് ജീവിതത്തിൽ കൈക്കൊണ്ടത്, ആ താബികൾ എന്തൊരു നിലപാടാണോ ജീവിതത്തിൽ കൈക്കൊണ്ടത്, അങ്ങനെ ഒരു നിലപാടിലേക്ക്, അള്ളാഹുവിനും റസൂലിനും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു നിലപാടിലേക്ക്, അഞ്ചു നേരത്തെ നമസ്കാരത്തിൽ അത്രയും പ്രാധാന്യം നൽകുന്ന ഒരു നിലപാടിലേക്ക് നമുക്ക് വരാൻ പറ്റണം എന്നുള്ളതാണ്. പിന്നുള്ള എന്താണ് സഹോദരങ്ങളെ, നന്നായിട്ട് നമ്മൾ ദിക്ർ ദുആകൾ വർദ്ധിപ്പിക്കുക എന്നുള്ളത്. അള്ളാഹുവിനെ ഓർക്കാനുള്ള ഒരു മാർഗം ഒന്ന് ഖുർആനാണ്, രണ്ട് ദിക്റുകളും ദുആകളുമാണ്. നിങ്ങളാഴ്ചക്ക് വെറുതെ അങ്ങ് നിൽക്കുമ്പോൾ ദിക്ർ ചെല്ലാം അല്ലേ? നമ്മൾ മരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലണം എന്ന് നമ്മൾ പറയും. പക്ഷെ അങ്ങനെ ചെല്ലാൻ കിട്ടുന്ന ഒരു സാധനമല്ലത്. എത്രയോ ഫ്രണ്ട്സ് അല്ലേ, എൻ്റെ ഒരു സുഹൃത്ത് വളരെ ചെറുപ്പത്തിൽ ക്യാൻസറായിട്ട് മരിച്ചുപോയി. അപ്പൊ അദ്ദേഹത്തെ ശുശ്രൂഷിച്ച ഒരു സുഹൃത്തുണ്ട്. അദ്ദേഹം പറയാണ്, കുറെ കെലിമ ചൊല്ലിക്കൊടുത്തു, പക്ഷെ പറയാൻ കിട്ടില്ല. ഞാൻ മൂപ്പരെ മൂപ്പരന്നെ അത്ഭുതപ്പെട്ടു. അപ്പൊ അങ്ങനെ പറയാൻ, അത് നമ്മൾ വിചാരിച്ച, നമ്മളിങ്ങനെ കിടക്കണ നേരത്ത് നിങ്ങൾ മരണാശയ്യയിൽ കിടക്കുമ്പോൾ, അസുഖം ക്യാൻസറിന്റെ ലാസ്റ്റ് സ്റ്റേജിൽ കിടന്നിട്ട് പ്രയാസപ്പെടുമ്പോൾ നമ്മളെ സഹോദരനോ വാപ്പേ അമ്മേ മക്കളോ കെലിമ ചൊല്ലിത്തരുമ്പോ അത് ചെല്ലാൻ പറ്റിക്കോണമെന്നില്ല, ചെല്ലാൻ പറ്റിക്കോണമെന്നില്ല. അത് വലിയ ഒരു തൗഫീഖാണ്. അപ്പൊ എന്താണ് സഹോദരങ്ങളെ, ജീവിതത്തിൽ ആ ഒരു കെലിമയോട്, ഈ ദിക്റിനോടൊക്കെ ഒരു സ്നേഹമാണ്. ഒരു ചെറിയ പ്രയാസം ഉണ്ടാവുമ്പോൾ നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി പഠിക്കണം അല്ലേ? ഒരു ചെറിയ കാല് വെച്ചുത്തി അല്ലേ, നമുക്കൊരു ഒരു മോശമായ സംഗതി വന്നു. അപ്പൊ എല്ലാത്തിനും എന്താ എല്ലാ സാഹചര്യങ്ങളിലും അള്ളാഹുവിനെ ഓർക്കാനുള്ള എത്ര ദിക്റുകളാണ് അള്ളാഹു റസൂൽ ജീവിതത്തിൽ പഠിപ്പിച്ചത് അല്ലേ? ഒരു കയറ്റം കയറുമ്പോൾ അള്ളാഹു അക്ബർ പറയാം അല്ലേ? ഒരു കോണി കയറുമ്പോൾ കയറ്റം, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുകയാണെങ്കിൽ ഒന്നുകിൽ നടക്കൊരു കയറ്റേക്കാരം അല്ലേ, ഒരു ലിഫ്റ്റ് കയറുകയാണ്, ഒരു കോണി കയറുകയാണ്. അള്ളാഹു അക്ബർ ഉയരത്തിൽ കയറുമ്പോൾ അള്ളാഹു അക്ബർ പറയണ സുന്നത്താണ് ഇറക്കിറങ്ങുമ്പോ അല്ലേ. അങ്ങനെ ദിക്റുകൾ എത്രയെല്ലാം ടൈം, ഓരോ ടൈമിലുള്ള ദിക്റുണ്ട്, ടൈമില്ലാത്ത ദിക്റുണ്ട്, നിബന്ധനകളുണ്ട്, നിബന്ധനകളില്ലാത്ത എത്ര നമുക്ക് ചെല്ലാം. വെറുതെ നിൽക്കുമ്പോൾ ഒരു സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് ഇടയ്ക്ക് ചെല്ലി ശീലാക്കണം. അങ്ങനെ ഒരു എന്താ പറയാ, ആ ഒരു തരത്തിൽ നമ്മൾ അള്ളാഹുവിനെ ഓർക്കുക. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന റബ്ബെ, എൻ്റെ ഹൃദയം ദീനിൽ ഉറപ്പിച്ചു നിർത്തണം. വല്ലാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഏത് സമയവും നമ്മൾ തെറ്റിലേക്ക് എത്തിപ്പെടാം അല്ലേ. നമ്മളെ എന്താണ് നമ്മൾ ഇത്തരത്തിലുള്ള പ്രലോഭനങ്ങൾക്കും പ്രകോപനങ്ങൾക്കും അടിമപ്പെട്ട് അല്ലെ, പെട്ടെന്ന് നമുക്കൊരു ഒരാള് പെട്ടെന്ന് നമുക്കൊരു റിയാക്ഷൻ വരാം, മോശമായിട്ട് പ്രതികരിക്കാം. ഇതൊക്കെ എന്ത് ചെയ്യും, നമ്മളെ ജീവിതത്തെ ബാധിക്കണ. അതൊക്കെ നമ്മളെ ഹൃദയത്തെ ഉറപ്പിച്ചു നിർത്തേണ്ടത് പടച്ചോന്റെ തൗഫീഖ് തന്നെ വേണം. നമ്മളെ കൊണ്ട് കഴിയൂല അല്ലെ. ഖുർആന്റെ ആയത്തൊക്കെ പരിശോധിച്ചാൽ കാണാം അള്ളാഹുവിന്റെ റഹ്ബത്തില്ലായിരുന്നു എങ്കിൽ കാണാം അല്ലെ. എന്താണ് ഈ റബ്ബത്താണ് ആ ഹൃദയത്തെ നാം ഉറപ്പിച്ചു നിർത്തുന്ന റബ്ബത്താന്ന് പറഞ്ഞാൽ അറബിയിൽ റിബാത്ത് എന്ന് പറഞ്ഞാൽ ഈ സർജറിക്കൊക്കെ വരുമ്പം ലിഗമെന്റ് സർജറിക്ക് അറബികൾ റിബാത്ത് എന്നാ പറയാ. കയറാണ് സത്യത്തിൽ റിബാത്ത് എന്ന് പറഞ്ഞാല്. അപ്പൊ റബത്താന്ന് പറഞ്ഞാൽ കയറുകൊണ്ട് കെട്ടിനാണ് റബത്താന്ന് പറയാ. അതായത് ഹൃദയത്തെ കെട്ടി ഉറപ്പിച്ച് നിർത്തുക. നിങ്ങളെ ഹൃദയത്തിനൊരു ഉറപ്പ് നൽകുക, അത് പടച്ചോൻ തന്നെ തരണം. നമ്മൾ വിചാരിച്ചിട്ട് കാര്യമില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു പേഷ്യന്റ് വന്നിട്ട് പറഞ്ഞു, ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി. അദ്ദേഹത്തിന് എന്താ വെച്ചാൽ ചെറിയൊരു അസുഖമുണ്ട്, ചെറിയ മാനസികമുണ്ട്. ഇപ്പൊ അയാൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി വെച്ചാൽ കുറേ അദ്ദേഹത്തിന് ജോലിയുമായി ബന്ധപ്പെട്ട് ഭയങ്കര പ്രഷറിലാണ്. അപ്പോൾ ഇപ്പൊ എന്താ വെച്ചാൽ എന്റെ പ്രതിസന്ധി മാറണമെങ്കിൽ അള്ളല്ലാത്തവരോട് പ്രാർത്ഥിച്ചാലേ മാറുള്ളൂ എന്നൊന്നും തോന്നുക. അതുകൊണ്ട് പടച്ചോനല്ലാത്തൊരു ദൈവത്തെ വിളിച്ചാലോ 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 എന്ന് ഇങ്ങനെ തോന്നുക. നിങ്ങൾ ആലോചിച്ച് നോക്കി, അയാൾ എന്തൊരു വിഷമാണ് അനുഭവിക്കുന്നത്. അയാൾ ഇത് സത്യമാണെന്ന് മനസ്സിലാക്കിയിട്ട് അയാളെ മാനസികത്തിന്റെ അസുഖത്തിന്റെ പ്രയാസം അയാൾ പറയണം. അതായത് പടച്ചോനല്ലാത്ത ഒരാളെ വിളിച്ചാലേ എന്റെ പ്രയാസം മാറുള്ളൂ എന്ന് എന്നോട് ഇങ്ങനെ ഒരാൾ പറയാ, ഒരു വിളിച്ചണം വിളിച്ചണമെന്ന് തോന്നുക. പക്ഷെ ഞാൻ അങ്ങനെ പിടിച്ചു നിൽക്കുകയാണ്, എന്താ ഇനി കാട്ടണമെന്നാ ചോദിച്ചു. വല്ലാത്ത പടച്ചോൻ പറഞ്ഞൊരു വാക്കുണ്ട്, എന്താണ്? മറിയം ബീവിക്ക് ആ ഹൃദയത്തെ ഞാൻ ഉറപ്പിച്ച് നിർത്തിയില്ലായിരുന്നെങ്കിൽ നിന്നോടത്ത് റബ്ബത്താന്നാണ്, കയറുകൊണ്ട് കെട്ടി എന്നുള്ള ആ വാക്കിന്റെ അർത്ഥം. അപ്പൊ കെട്ടി ഉറപ്പിച്ചത് പഴയ കാലത്ത് ഉറപ്പിച്ചാണ് അവർ കയറുകൊണ്ട് കെട്ടി ഉറപ്പിക്കലാണ്. ഇനി നമുക്ക് പശയൊക്കെ ഉണ്ട്, ഇത് ഓരോ കാലത്ത് ഓരോന്നല്ല. ആ വന്ന് കെട്ടി ഉറപ്പിക്കാനാല് അപ്പൊ ആ വാക്ക് അങ്ങനെയാണ് വന്നിങ്ങനെ. അപ്പോ നമ്മൾ ഈ പ്രാർത്ഥന ഉണ്ടല്ലോ, നമ്മൾ നിരന്തരം പടച്ചോനോട് സഹായം തേടണം. ഈ എന്താണ് ആരാധനകളാണെങ്കിൽ ഇതൊക്കെ ഒരു തൗഫീക്ക് വേണം. ബാങ്ക് കൊടുക്കുമ്പോൾ പള്ളിയിൽ പോകാനും സുന്നത്ത് നോമ്പ് നോൽക്കാനും സ്വതക്ക കൊടുക്കാനും ഇതൊക്കെ ഒരു നമുക്ക് പടച്ചോൻ തൗഫീക്ക് തന്നാലേ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പൊ തൗഫീക്ക് പടച്ചോൻ തന്നെ തരണം. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക.
അള്ളാഹുവേ, നിന്നെ ഓർക്കാനും നിനക്ക് നന്നായി ഇബാദത്ത് ചെയ്യാനും നീ എനിക്ക് തൗഫീക്ക് തരണേ, നീ എന്നെ സഹായിക്കണേ എന്ന് നമ്മൾ പറയുമ്പോൾ സഹോദരങ്ങളെ, പടച്ചോനെ ഉത്തരം ചെയ്താലേ നമുക്കതിന്റെ തൗഫീക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് ഈ പ്രത്തിലുള്ള പ്രാർത്ഥനകളെ നമ്മൾ നല്ലോണം വർദ്ധിപ്പിക്കണം. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക എന്നുള്ളത്. പിന്നെ അതേപോലെ തന്നെ സബ്ർ, സബ്റാണ് ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ വേണ്ടത്. ഇന്ന് ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ ബന്ധങ്ങളിലൊക്കെ വിള്ളലാണ്. എന്താ വെച്ചാൽ ആൾക്കാർ പെട്ടെന്ന് റിയാക്ട് ചെയ്യും. അത് മക്കളും പിതാക്കളും മാതാപിതാക്കളും മക്കൾ തമ്മിലാണെങ്കിലും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലാണെങ്കിലും ഒന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം അങ്ങോട്ട് പറയും, രണ്ടെണ്ണം അങ്ങോട്ട് പറഞ്ഞാൽ നാലെണ്ണം അങ്ങോട്ട് പറയും. നമ്മൾ ക്ഷമിക്കണം. നിങ്ങൾക്ക് അള്ളാന്റെ റസൂൽ എന്താണ് ആയിഷ റളിയല്ലാഹുവിന്റെ അടുത്ത് വന്നിട്ട് ചെറിയൊരു പ്രശ്നം ഉണ്ടായി. അപ്പൊ എന്ത് ചെയ്തു? നബി ചെയ്തത് ആയിഷ ബീവിക്ക് ഇഷ്ടപ്പെട്ടില്ല. അത് സ്ത്രീ സഹജമായ ഒരു ഇഷ്ടക്കേടാണ്. പാത്രം എറിഞ്ഞാണ് പൊട്ടിച്ചിട്ട് തട്ടിട്ട് പൊട്ടി തട്ടി, അപ്പൊ പാത്രം പൊട്ടി കഷ്ണങ്ങളായി. നിങ്ങൾ ആലോചിച്ച് നമ്മളൊക്കെയാണ് ഒരു കൊണ്ടുവന്ന പാത്രം പെണ്ണുങ്ങൾ തട്ടി പൊട്ടിച്ചു പറഞ്ഞാൽ അവിടെ എന്തൊക്കെ നടന്നിട്ടുണ്ടാവും? പിന്നെ ഒന്നുമില്ല, നബി മുണ്ടില്ലെന്നാണ്. മുണ്ടാതെ ആ പൊട്ടി ഓരോ കഷ്ണം എടുത്ത് അവിടുന്ന് കൊണ്ടുപോയിന്നാണ്. ആയിഷ ബീവിക്ക് കരച്ചിൽ വന്നു, സങ്കടമായി. ഒരു പ്രവാചകൻ പഠിപ്പിച്ചു തരാണ്. അപ്പൊ അതുകൊണ്ട് എന്താ പറയുക, നിങ്ങൾ ഏറ്റവും നന്നായി നമ്മുടെ കസ്റ്റമർ നമ്മളെ കടയിൽ വന്നിട്ട് അവിടെ അലങ്കോലം ഉണ്ടാക്കിയാൽ, മീൻസ് അയാൾ അവന് കുട്ടി മൂത്രയിച്ചു അല്ലേ, എന്താ പറയാ, ഒരു കസ്റ്റമർ നമ്മളെ ഷോപ്പിൽ വന്നിട്ട് കുട്ടി പാമ്പേഴ്സ് ഉണ്ടായിരുന്നില്ല, കുട്ടി മൂത്രയിച്ചു, നമ്മൾ ചൂടാവോ? നമ്മൾ വളരെ മാന്യമായിട്ട് ഏയ് കുഴപ്പമില്ല, ഒരു ക്ലീൻ ആക്കി, നിങ്ങൾ ക്ലീൻ ആക്കണ്ട, എനിക്ക് സ്റ്റാഫുണ്ട്, ഞാൻ ക്ലീൻ ആക്കി കൊണ്ടുവന്നോണ്ട് നമ്മൾ ഭയങ്കരമായിട്ട് എന്തോ ഭയങ്കര പുണ്യപ്രവൃത്തി ചെയ്യണ മാതിരി നല്ല ഉഷാറായിട്ട് ക്ലീൻ ആക്കി കൊടുക്കും. ഓർക്ക് ഒരു വിഷമവും നമ്മൾ ഉണ്ടാക്കൂല. നമ്മളെ പരിമർത്ത് നമ്മളെ കുട്ടി മൂത്രയിച്ചാൽ ഇപ്പോൾ നമ്മള് ഏ നോക്കട്ടെ, നമ്മളെ കുട്ടി മൂത്രയിച്ചാൽ അങ്ങനെയല്ല, കസ്റ്റമർ മൂത്രയിച്ച മാതിരിയല്ല. അപ്പൊ ശരിക്കും നമ്മളെ കുട്ടിക്കാണ് ഈ പ്രിവിലേജ് മൂത്രയിക്കാനുള്ളത്, അത് നമ്മൾ കൊടുക്കൂല. അതുകൊണ്ട് അതാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾ ഏറ്റവും നന്നായി പെരുമാറേണ്ടത് ആരോടാണ്? നിങ്ങളുടെ കുടുംബത്തോടാണ്. ഞാൻ എൻ്റെ കുടുംബത്തോട് ഏറ്റവും നന്നായി പെരുമാറുന്നവനാണ്. നമ്മൾ നേരെ തിരിച്ചാ, പുറത്ത് നല്ല പെരുമാറ്റം, അത്ര ഉസാറ് ഉള്ളിലുണ്ടാവില്ല. ഉള്ളിൽ നമ്മളെ ഒരു കല്ലിത്തുണെടുത്ത് ഒറിജിനൽ പോലേക്കാരം, മറ്റോടത്ത് നമ്മൾ ഒന്നും കൂടി നല്ല ഒരു മാർക്കറ്റിംഗ് ആളേക്കാരം. അപ്പൊ അത് നേരെ തിരിച്ചാണ് വേണ്ടതെന്ന് നബി പറഞ്ഞത്. ഏറ്റവും നന്നായി പെരുമാറേണ്ടത് കുടുംബത്തോടാണ്. അപ്പൊ ക്ഷമ നല്ലോണം, ക്ഷമ എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാത്തിനും ക്ഷമിക്കുക എന്നുള്ളതല്ല. ക്ഷമ എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കിക്കോളി, ക്ഷമ എന്ന് പറഞ്ഞാൽ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ കൽപ്പനകളിലുള്ള ഫീ ത്വാഅത്തില്ല, അഞ്ചു നേരം നിസ്കരിക്കണമെന്ന്, ജമാഅത്തായി പള്ളിയിൽ പോയി നിസ്കരിക്കണമെന്ന് ആണുങ്ങളോടുള്ള കൽപ്പനയാണ്. അപ്പൊ അത് ചെയ്യാന്നുള്ളതാണ് ക്ഷമ. അഥവാ അത് ചെയ്യാനുള്ള തടസ്സങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യണം? നമ്മൾ മാറ്റി നിർത്തണം. ആ നേരത്ത് പന്തളി ഉണ്ടെങ്കിൽ അത് ടി വി ഓഫാക്കണം. ആ നേരത്ത് നമുക്ക് വേറെ എന്തെങ്കിലും ഏർപ്പാട്, ആരെങ്കിലും കല്യാണോ പരിപാടി എന്തെങ്കിലും വെച്ചാൽ നമ്മൾ പറയണം, ആ നേരം നിസ്കാരത്തിന് നേരാണ്, ആ നേരത്ത് വരാൻ പറ്റൂല. അത് അങ്ങനെ തന്നെയാണ്. നമുക്കൊരു നിലപാടുണ്ട്. നമ്മൾ നിസ്കാരത്തിന്റെ നേരത്ത് അവിടെ നിക്കാഹ് വെച്ചാൽ നിസ്കാരം കഴിഞ്ഞിട്ടേ നമ്മൾ പോവുള്ളൂ. അല്ലെങ്കിൽ ഒരാൾ ഇന്ന ഇന്ന സമയത്ത് ഒരു മീറ്റിംഗ് വെച്ചു, അങ്ങനെ ഒരു മീറ്റിംഗ് വെക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഉള്ള മീറ്റിംഗാണ്, എല്ലാവരും ബഹുമത മീറ്റിംഗാണ്. നമ്മൾ മഗ്‌രിബിന്റെ നേരാണ്, അത്ര ഇമ്പോർട്ടൻ്റ്, നമ്മൾ നമ്മൾ നിസ്കാരം കഴിഞ്ഞിട്ട് വരും. അത് നമ്മുടെ പേഴ്സണാലിറ്റിയാണ്. അപ്പൊ അതുകൊണ്ട് അതാണ് ക്ഷമിക്കുക എന്ന് പറഞ്ഞാൽ ആ അള്ളാഹുവിനെ അനുസരിക്കുന്ന വിഷയത്തിൽ നമ്മൾ ക്ഷമിക്കണം. രണ്ടാമത് അൻ മഅസിയത്തില്ല, അള്ളാഹുവിനെ ധിക്കരിക്കുന്ന വിഷയത്തിൽ നമ്മൾ ക്ഷമിക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മൾ പോകാൻ പാടില്ല അല്ലേ? അതിന് പോകാൻ പാടില്ല. ഒരു മദ്യം വിളമ്പുന്ന സദസ്സാണ്, ആ പരിപാടിക്ക് നമ്മൾ പോകില്ല. അത് പറയാം, മദ്യം ബാറിലാണ് മീറ്റിംഗ് വെച്ചത്, വരാൻ പറ്റൂല എന്ന് പറയാം. അത് വരാൻ പറ്റില്ല, നമ്മളെ നിലപാടാണ്. ഞാൻ വരണോ അത് അവിടുന്ന് മാറ്റണം, അത്ര നമുക്ക് അതിൽ നിലപാടുള്ളൂ. നമ്മൾ പോയിട്ടില്ലെങ്കിൽ എന്ത്? ഇവരൊക്കെ ആര് സഹോദരങ്ങളെ? ഇവർ നമ്മൾ തീവ്രവാദി എന്ന് പറഞ്ഞാൽ എന്ത് തേങ്ങ വരാനാണ്? അള്ളാന്റെ റസൂലിന്റെ അടുത്താണ് എന്ത് അള്ളി റസൂലി പഠിപ്പിച്ചു കൊടുത്ത് അതിനെതിരെ നമ്മൾ എന്ത് ചെയ്യണം? അതിനെതിരെ ആരെങ്കിലും പറഞ്ഞാൽ പോയി പണിയൊക്കെ വരണം. കുൽ മൂതൂ ബിഗൈളിക്കും എന്നാ പറഞ്ഞത്. ഇതൊക്കെ പടച്ചോൻ പറഞ്ഞാണ്. പോയി ചത്തോളിയുടെ അതിന്റെ അർത്ഥം. പോയി ചത്തോളി എന്ന് പറഞ്ഞാ എന്താ? കുൽ നബിയെ താങ്കൾ പറയുക, മൂത്തു, നിങ്ങൾ നിങ്ങൾ മരിച്ചോളി. അതിന് ശരിക്കുള്ള വാക്ക് ചത്തോളി എന്നാ നമ്മളെ നാട്ടിൽ പറയാം. ബിഗൈളിക്കും, നിങ്ങൾ ഈറടിച്ച് നിങ്ങൾ എന്താ വെച്ചാൽ കാട്ടിക്കോളി, നിങ്ങൾ പോയി ചത്തോളി, അത്രേ ഉള്ളൂ. നമുക്കൊരു നിലപാടുണ്ട്. അള്ളി റസൂൽ എന്താ പറഞ്ഞാൽ അതിന്റെ അപ്പുറത്തേക്ക് നമ്മളെ കിട്ടൂല. അത് നമുക്ക് പ്രഖ്യാപിക്കാൻ പറ്റണം. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹി വഅമില സ്വാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. ഇതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്, അല്ലാഹുവിലേക്ക് ക്ഷണിക്കുകയും ഞാൻ മുസ്ലിമാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നവനേക്കാൾ നല്ല വാക്ക് പറഞ്ഞവൻ ആരുണ്ട് എന്നാണ്. അത് ജീവിതത്തിന്റെ ഒരു നിലപാടാണ്. എന്ത്? ഞാൻ മുസ്ലിമാണെന്ന് പ്രഖ്യാപിക്കുക എന്ന് പറഞ്ഞാൽ ഇതെനിക്ക് പറ്റൂല. അതാണ് ഞാൻ മുസ്ലിമാണ്, എനിക്കത് പറ്റൂല, പലിശ പറ്റൂല, ബാങ്കിൽ നിന്ന് വിളിക്കാണ്, ലോണുണ്ട്, മറ്റേതുണ്ട്, അങ്ങനെ ആക്കി എത്ര പൈസ കൊടുത്ത് അങ്ങനെ സ്കീമിൽ ചേർന്നാൽ അങ്ങനെ കിട്ടും, ഞാൻ മുസ്ലിമാണ്, എനിക്ക് പറ്റൂല എന്ന് പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്. അത് ജീവിതം കൊണ്ട്, നിലപാട് കൊണ്ട് നമ്മൾ ഖുർആനിൻ്റെ ആളായിട്ട് മാറാൻ, ജീവിതം കൊണ്ട് മുസ്ലിമാണെന്ന് പ്രഖ്യാപിക്കാൻ, പ്രവാചകനെ അനുധാവനം ചെയ്യാൻ, ലിതകൂനു ശുഹദാ അലന്നാസ്, ജനങ്ങൾക്കിടയിൽ പ്രവാചകന് സാക്ഷികളാകേണ്ടവരാണ് അല്ലേ? തഅ്മുറൂന ബിൽ മഅറൂഫ്, നന്മ കൽപ്പിക്കേണ്ടവർ, വതൻഹൗന അനിൽ മുൻകർ, ദുരാചാരം വെറുക്കേണ്ടവർ, വിലക്കേണ്ടവർ, അതിൽ നിന്ന് മാറി നിൽക്കേണ്ടവർ, അതിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കേണ്ടവർ, അവരാണ് വജാഹിദു ബില്ലാഹി ഹഖ ജിഹാദി, അള്ളാഹുവിന്റെ മാർഗത്തിൽ പരിശ്രമിക്കണം. ഹഖ ജിഹാദി, യഥാർത്ഥ മുറപ്രകാരം പരി എന്താണ് പരി നമ്മൾ എന്ത് ചെയ്യണം? ജിഹാദ് ചെയ്യണം, പരിശ്രമിക്കണം എന്ന അള്ളാഹുവിന്റെ കൽപ്പന പാലിച്ചുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജ്അൽനാ ലിൽമുത്തഖീന ഇമാമാ. അല്ലാഹുമ്മ അഹ്യിനാ അലൽ കിതാബി വസ്സുന്ന വഅമിത്നാ മഅൽ ഈമാനി വത്തൗബ. തവഫനാ മുസ്ലിമീൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ അഇന്നാ അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.